സൂറത്തുൽ ജിന്നാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ജിന്ന്. ചില ആളുകൾ പറയും സൂറത്തുൽ ജിന്ന് ഓതിയാൽ ജിന്ന് കൂടും, ആ ജിന്ന് പാതിരാത്രി ഓതിയാൽ ആ ജിന്നിൻ്റേതായ ഒരു ഒരു അടുപ്പമുണ്ടാവും എന്നൊക്കെ പറയും. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള അറിവ് എനിക്ക് കുറവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള പണ്ഡിതന്മാരോട് അതിനെക്കുറിച്ച് ധാരാളം ചോദിക്കാം. ഞാൻ പഠിച്ചത് നിങ്ങളോട് പറഞ്ഞു തരും. അതിസാഹസികമായ പഠനത്തിന് മുതിരാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല. ഞാൻ കോളേജുകൾ പഠിച്ചതും തഫ്സീറുകളിലൂടെ പഠിച്ചതും ഇതിനു വേണ്ടി പഠിച്ചതും ഒക്കെ നിങ്ങളോട് പറയാം. അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, അല്ലദീ ഖലഖൽ ജിന്ന വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും നാം പടച്ചിരിക്കുന്നത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ അല്ല. അപ്പോൾ എന്ത് മനസ്സിലായി അതിൽ നിന്ന്? ജിന്നെന്ന് പറയുന്നൊരു സംഘം ഉണ്ടെന്ന് മനസ്സിലായി. ഖുർആനാണ് പറഞ്ഞത്, ഞാൻ NOUSHAD BAQAVI അല്ല, അള്ളാഹിൻ്റെ ഖുർആനാണ് പറഞ്ഞത്. ഇൻസെന്ന് പറഞ്ഞാൽ മനുഷ്യർ, ജിന്നെന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ മറ്റൊരു സംഘം ജിന്ന്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ഒരു ശക്തി ദുനിയാവിലുണ്ട്. ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹ് പടച്ചിട്ടുണ്ട്. മനുഷ്യരിൽ രണ്ട് സംഘമുണ്ട്, വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, നന്ദിയുള്ളവരുണ്ട്, നന്ദിയില്ലാത്തവരുണ്ട്, തെമ്മാടികളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. അപ്പോൾ കള്ളന്മാരുണ്ട്, ചതിയന്മാരുണ്ട്. അങ്ങനെ പറയുന്ന രണ്ട് സംഘം ഉള്ളതുപോലെ തന്നെ ജിന്നിലും രണ്ട് സംഘമുണ്ട്. നമ്മളറിയാത്ത ജിന്നു വർഗത്തിൽ രണ്ട് സംഘമുണ്ട്. നല്ല ആളുകളുമുണ്ട്, മോശമായ ആളുകളുമുണ്ട്. മോശമായ ആളുകളാണ് പൈശാചികമായ പ്രവണതകളുമായി നടക്കുന്നവർ. നല്ല ജിന്നുകൾ നല്ല ജിന്നുകൾ സ്വാലിഹീങ്ങളായി ജീവിക്കുന്ന ജിന്നുകളുണ്ട്. അപ്പോൾ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാണ്, ജിന്നുകളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ. ഇതാണ് ഒന്നാമത്തെ ആയത്ത്. അള്ളാഹു നബിയോട് പറയാണ്, നബിയെ അങ്ങ് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആർക്ക്? അങ്ങയുടെ അണികൾക്ക്, അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇസ്തമ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്, ജിന്നുകളിൽപ്പെട്ട ഒരു സംഘം കേട്ടു ഖുർആൻ. ദിവ്യസന്ദേശമായി ഇറങ്ങിയ ഖുർആൻ ജിന്നുകളിൽപ്പെട്ട ഒരു വിഭാഗം അങ്ങിൽ നിന്ന് പാരായണം ചെയ്യുന്നത് അവർ കേട്ടു. ഫഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ, ഞങ്ങൾ അത്ഭുതകരമായ ഖുർആൻ കേട്ടിരിക്കുകയാണ്, ഖുർആനിനെ ഞങ്ങൾ അത്ഭുതകരമായി കേട്ടിരിക്കുകയാണ് എന്നവർ പറഞ്ഞു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ ജിന്നുകളെക്കുറിച്ച് പരാമർശിക്കുന്ന വളരെ മനോഹരമായ വളരെ ഭംഗിയായ ഒരു പരാമർശമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഒരുപാട് പഠിക്കാനുണ്ട്. ജിന്നുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ്. ഇന്ന് നിങ്ങൾക്ക് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭംഗിയും ബൈത്തുൽ മുഖദ്ദസിൻ്റെ എല്ലാ സന്തോഷങ്ങളും ആസ്വദിച്ചു മടങ്ങിയെത്തിയ, കഴിഞ്ഞ ആഴ്ചയിൽ പോയി മടങ്ങിയെത്തിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ബൈത്തുൽ മുഖദ്ദസിൽ മസ്ജിദുൽ അഖ്സയിൽ നമ്മൾ ചെല്ലുമ്പോൾ ജിന്നുകളെ കൊണ്ട് മാത്രമേ നിർമ്മിക്കാൻ പറ്റൂ. അങ്ങനത്തെ എത്ര തൂണുകളുണ്ട് എന്നറിയോ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച ജിന്നുകളെ കൊണ്ട് നിർമ്മിച്ച തൂണുകളാണ്. പണ്ടൊരു പാട്ടുണ്ട്, ജിന്നും ഇൻസുമടക്കി ഒതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ എന്ന് പറയുന്നൊരു മനോഹരമായ, ഞാൻ പണ്ട് മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതൊക്കെ മാപ്പിളപ്പാട്ടിന് മത്സരത്തിന് പാടിയതാണ്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ യാത്രകളും ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരമൊക്കെ വെച്ചിട്ട് മനോഹരമായ ചരിത്രം. അപ്പോൾ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ നിന്ന് സിംഹാസനം അങ്ങനെ തന്നെ എടുത്തുകൊണ്ടുവന്നൊരു ജിന്നിൻ്റെ കഥ സുലൈമാൻ നബിയുടെ ചരിത്രത്തിൽ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. വളരെ മനോഹരമായ കഥയാണ്. സൂറത്തിൽ ജിന്നിനെ വിശദീകരിക്കുമ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ ഈ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളെ കൊണ്ട് തൂണ് നിർമ്മിച്ചു. ആ ജിന്നുകൾ ആരാണ്? ജിന്നുകളിൽ നല്ല ഒരു സംഘമാണവർ, പിശാചുക്കളല്ല. അവർ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. നല്ല ആളുകളുണ്ട്. അവർ സുലൈമാൻ നബി അലൈഹി സ്വലാം അവരെ കൊണ്ട് നിർമ്മിച്ച തൂണ് ഇന്നുമുണ്ട് മസ്ജിദുൽ അഖ്സയിൽ. അത് കാണുമ്പോൾ നമുക്കറിയാം ഇതൊരു മേസ്തിരിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, ഇതൊരു മനുഷ്യന് കല്ലും കട്ടയും സിമൻറ്റും ചേർത്ത് വെച്ച് കെട്ടാൻ പറ്റുന്നതേ അല്ല. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു എന്താണ് ഒരു ഒരു സുഗന്ധം പോലെ, അദ്ദേഹം അവിടെ നിൽക്കുന്നത് പോലെ, സുലൈമാൻ നബി നമ്മളെ കാണുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അള്ളാഹു നമുക്കൊക്കെ അവിടെ പോകാനുള്ള തൗഫീഖ് തരട്ടെ. ബൈത്തുൽ മുഖദ്ദസിൽ പോയി നിസ്കരിച്ചിറങ്ങിയാലും ഉമ്മ പ്രസവിച്ച കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയം പരിശുദ്ധമാകുമെന്ന് തന്നെയാണ്, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഒരുപാട് മനസ്സിലാക്കാൻ പ്രയാസമുള്ള, ഒരുപാട് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു സൂറത്താണ് SOORATHUL JINNU. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, മനുഷ്യരെ പോലെ മറ്റൊരു വർഗമാണ് ജിന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ചെറിയ പ്രയാസമുള്ളത് കൊണ്ടാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹു തന്നെ പറയുന്നുണ്ട് ഖുർആനിൽ, മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന് ആരാധന അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മനുഷ്യരെ പോലെ മറ്റൊരു സംഘമാണ്, അവരെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. ഇവിടെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ള പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആൻ അവർ കേട്ടിട്ട് JINNUKAL എന്ത് ചെയ്തു? അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്, അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നിട്ട് അവർ പറയാണ്, യഹ്ദി ഇല റുഷ്ദി ഫആമന്നാ ബിഹി. ആ ഖുർആൻ നമ്മെ സന്മാർഗത്തിലേക്ക്, നല്ലത് ചെയ്യൂ എന്ന നിർദ്ദേശം ഞങ്ങൾക്ക് തരുന്നത് കൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു. വലൻ നുശ്രിക ബി റബ്ബിന അഹദ. ഞങ്ങൾ ഒരിക്കലും സൃഷ്ടാവായ പടച്ചവനോട് ഞങ്ങൾ ഒന്നിനെയും പങ്കു ചേർക്കുന്നില്ല. വഅന്നഹു തആല ജദ്ദു റബ്ബിന മത്തഖദ സ്വാഹിബതൻ വലാ വലദാ. അള്ളാഹു വലിയ ഉന്നതനാണ്, പരിശുദ്ധനാണ്, അവന് കൂട്ടുകാരോ മക്കളോ ഇല്ല എന്ന് അവർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. വഅന്നഹു കാന യഖൂലു സഫീഹുന അലല്ലാഹി ശത്തത്താ. SOORATHUL JINNU തുടർന്ന് പറയുന്നു, സാധാരണ മനുഷ്യരിലുള്ളവരെ പോലെ തന്നെ എന്താണ് അള്ളാഹുവിൽ പങ്കുകാരെ ചേർക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സംഘം അവരിലും ഉണ്ട് എന്നതാണ്. സത്യത്തിൽ മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിൻ്റെ ചിന്ത മാറിപ്പോകാതിരിക്കാനാണ് അദ്കാറുകളെ കൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തെ അലങ്കരിച്ചിരിക്കുന്നത്. അദ്കാറുകളെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഹറം പത്തിൻ്റെ അന്ന് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് നിരന്തരം ചൊല്ലണം എന്ന് നിർദ്ദേശിച്ചതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതം നേരം പുലർന്നാൽ ഇരുട്ടുന്നത് വരെയും ഇരുട്ടിയാൽ പുലരുന്നത് വരെയും ദിക്റുകളെ കൊണ്ടൊരു വല്ലാത്ത വരിഞ്ഞു മുറുക്കലാണ് നേരം പുലരുമ്പോൾ പറയേണ്ടത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. എല്ലാവരും പറയുന്നുണ്ടാവും, കുഞ്ഞുമക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. വീട്ടിലൊരു സ്റ്റാർ ബോർഡൊക്കെ വെച്ചിട്ട് എല്ലാ ദിവസവും ഈ ദിക്റ് പറയുന്ന, എഴുന്നേറ്റ ഉടനെ ആ ദിക്റ് പറയുന്ന മോൾക്ക് സ്റ്റാർ ഇട്ട് തരും. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അതിലേക്ക് താല്പര്യം ഉണ്ടാക്കി നാം അതിനെ പ്രചോദിപ്പിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുന്നതിന് പ്രത്യേക ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരിക്കലും മറക്കാത്ത വിധം അവരുടെ മനസ്സിലേക്ക് അള്ളാഹുവുമായുള്ള ബന്ധത്തെ ദിക്റുകളിലൂടെ ചേർത്ത് വെക്കാൻ മാതാപിതാക്കളാകുന്ന നാം പരിശ്രമിക്കണം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ പറയേണ്ടത്, ഇറങ്ങുമ്പോൾ പറയേണ്ടത്, അങ്ങനെ വുളുവിന് ശേഷമുള്ള ദുആ, കുളിക്ക് ശേഷം വുളുവിന് ശേഷമുള്ള അതേ ദുആ തന്നെ. നമ്മളത് പറയലില്ല, കുളി കഴിഞ്ഞാലും നമുക്കങ്ങനെ പറയാം, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങുന്ന ആ പ്രാർത്ഥന. അപ്പൊ ഇങ്ങനെ നിരന്തരം, ഉദാഹരണത്തിന് കുറച്ച് സ്ഥലങ്ങൾ ആഡ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിരന്തരം ദിക്റുകളെ ചേർത്ത് വെച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് അള്ളാഹു നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ സൂറത്തുൽ ജിന്നിൻ്റെ ഈ ഭാഗം നമുക്കൊരു ഗുണപാഠമാകട്ടെ. എല്ലാവരും തിരക്കുള്ളവരാണ്, അതിനിടയിൽ ഇൽമിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഈ ടി വിയിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഹൃദയത്തിൽ ഒരു അല്പം വിശ്വാസത്തിൻ്റെ ഒരു കണിക ഉള്ളത് കൊണ്ട് മാത്രമാണ്. SOORATHUL JINNU. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്നാ ളനന്നാ അല്ലൻ തഖൂലൽ ഇൻസു വൽ JINNU അലല്ലാഹി ശത്തത്താ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഞങ്ങൾ കരുതിയത്, JINNUKAL പറയാണ്, ഞങ്ങൾ കരുതിയത് അല്ലൻ തഖൂലൽ ഇൻസു വൽ JINNU അലല്ലാഹി ശത്തത്ത, ജിന്നുകളും മനുഷ്യരും അള്ളാഹുവിൻ്റെ മേൽ അലല്ലാഹി കദിബ, അലല്ലാഹി കദിബ, അലല്ലാഹി സ്വത്തത്ത അല്ല, അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയില്ല എന്ന് ആണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി വസാദൂഹും റഹഖാ. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ജിന്നുകളിൽപ്പെട്ട ഒരു സംഘത്തിനോട് അഭയം തേടുന്നുണ്ട്, അഭയം ആവശ്യപ്പെടുന്നുണ്ട്. അത് അവർക്ക് വല്ലാത്ത വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അതായത് മനുഷ്യർ ജിന്നുകളുമായി ചില ബന്ധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ചില ആളുകൾ പറയില്ല, അവർക്ക് ജിന്നുള്ള ആളാണ്, അവരെ ജിന്ന് സൂക്ഷിക്കുന്ന ആളാണ്, ജിന്ന് കൈകാര്യം ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വഅന്നഹും ലന്നൂ കമാ ലനന്തും അല്ലൻ യബ്അസല്ലാഹു അഹദാ. മനുഷ്യരെ പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവരിൽപ്പെട്ട നിങ്ങൾ കരുതുന്ന പോലെ തന്നെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ അവരിലും ഒരു സംഘം നാളെ ഉയർത്തെഴുന്നേൽപ്പില്ല, പരലോകമില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഘം ജിന്നുകളിലും ഉണ്ട് എന്നാണ്. അതായത് മനുഷ്യരെ പോലെ തന്നെ ഒരു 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 സംഘമാണ് JINNUKAL. വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും, പരലോകത്തെ ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് പറയുന്നവരും ഇല്ല എന്ന് പറയുന്നവരും ഒക്കെ ആ സംഘത്തിലും ഉണ്ട് എന്നാണ്. അവരൊരു വലിയ ഒരു പ്രത്യേക സംഘമാണ് മനുഷ്യരെ പോലെ. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ടവരെ കാണാൻ, നേത്രങ്ങൾ കൊണ്ടവരെ ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമാണ്. ചില സ്വഭാവങ്ങൾ, ഇത്തരം സ്വഭാവ വിശ്വാസ രീതികൾ അവരിലുമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തിൽ ജിന്ന് പറയുകയാണ്. പക്ഷെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പരലോക വിശ്വാസത്തെ നിഷേധിക്കുന്ന സൃഷ്ടികളെ അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നാം ഈ പഠിച്ച സൂറത്ത് നാസ് മുതൽ ഇപ്പോൾ ഈ SOORATHUL JINNU വരെ എത്തി നിൽക്കുന്ന, ഇതൊരു വലിയ പഠനമാണ്, ചെറിയ കാര്യമല്ല. ശ്രദ്ധയോടെ AL JAVAB കേട്ടവരെ സംബന്ധിച്ചിടത്തോളം, എഴുതി നോട്ട് ചെയ്ത് അതിൻ്റെ പ്രധാന പോയിന്റുകളൊക്കെ മനസ്സിലാക്കിയവരെ സംബന്ധിച്ചിടത്തോളം സൂറത്തു നാസ് മുതൽ SOORATHUL JINNU വരെ ഒരു വലിയ പരിഭാഷ ലൈബ്രറികളിൽ നിന്ന്, കുത്തുബ്ഖാനകളിൽ നിന്ന്, വലിയ ഉലമാക്കളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ പരിഭാഷ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന സരളമായ ശൈലിയിലും രൂപത്തിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങളൊരു വലിയ ഖുർആനിൻ്റെ ഇത്രയും സൂറത്തുകളെക്കുറിച്ചുള്ള ഒരു ജ്ഞാനമുള്ള വ്യക്തിയെ നിങ്ങൾക്ക് മാറാൻ കഴിയുമായിരുന്നു. അതാണ് അൽ ജവാബിൻ്റെ ഒരു പ്രത്യേകത. ഒരു സംഘം അല്ലാതെ തന്നെ ഖുർആൻ പഠിക്കുന്നവരുണ്ട് അൽ ജവാബിൽ.
അവർക്കിത് വലിയ ഗുണമാണ്. വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വലിയ ഗുണമാണ്. അപ്പോൾ ഒരുപാട് ഖുർആനിൻ്റെ ഉത്സാര വ്യാഖ്യാനങ്ങളൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പുറമേ ഒരു ഖുർആനിൻ്റെ ജ്ഞാനം കിട്ടിയ ഒരു വ്യക്തിയായി മാറാൻ തീർച്ചയായിട്ടും അൽ ജവാബിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സൂറത്തുൽ ജിന്നു വരെ എത്തി നിൽക്കുകയാണ്. ആ സൂറത്തുൽ ജിന്നിൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്താണ്? പരലോക വിശ്വാസത്തെ എതിർക്കുന്ന, അംഗീകരിക്കാത്ത ഒരു സംഘത്തിന് ശക്തമായ താക്കീത് എല്ലാ അധ്യായങ്ങളിലും അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഇവിടെ ജിന്നുകളിൽപ്പെട്ട വിഭാഗത്തിനും അങ്ങനെ ഒരു വിശ്വാസക്കുറവുള്ളവരുണ്ട് എന്ന് എടുത്തു പരാമർശിക്കുന്നത് ആ വിഷയത്തിൻ്റെ ഗൗരവം അത്രമേൽ വലുതായതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ പരലോക വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നിരീശ്വരവാദം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ചെറിയ മക്കളെപ്പോലും ഈ വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി ഇഞ്ചക്റ്റ് ചെയ്തു കൊടുക്കുന്ന വിഷലിപ്തമായ വാക്കുകളെ മനസ്സിലേക്ക് ചേർത്ത് വെച്ചു കൊടുക്കുന്ന ഒരു പ്രത്യേക സമയത്ത് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരലോക വിശ്വാസം, നേരം പുലരുമ്പോൾ മക്കളെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എഴുന്നേക്കാൻ പറയുന്ന, കിടക്കുമ്പോൾ മക്കളെ നാളെ പരലോകത്തെ ഓർക്കണം, ഖബറിൽ കിടക്കുന്നതിനെ ഓർക്കണം, അങ്ങനെ മനസ്സിനെ ആത്മീയതയിലേക്ക് തട്ടിവെക്കുന്ന ഒരു ബന്ധം എപ്പോഴും നിങ്ങൾക്കുണ്ടാവണം. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെക്കാൾ മനുഷ്യർക്ക് കൊടുത്ത കഴിവല്ലാതെ മറ്റ് ചില കഴിവുകൾ അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആകാശലോകങ്ങൾ കാണാൻ, അത്ഭുതകരമായ ലോകങ്ങൾ സന്ദർശിക്കാനൊക്കെയുള്ള കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅന്നാ ലമസ്ന السമാഅ ഫവജദ്നാഹാ മുലിഅത് ഹറസൻ ശദീദാ. വഅന്നാ ലമസ്ന السമാഅ, ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി. അവരങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആകാശത്തിൻ്റെ വാതിലുകൾ മുട്ടി നോക്കുന്നവരാണ് എന്നാണ് മുഫസ്സിരികൾ പറയുന്നത്. ജിന്നുകൾ പറയുന്നു, ഞങ്ങൾ ആകാശത്തിൻ്റെ വാതിലുകൾ സ്പർശിച്ചു നോക്കി. ഫവജദ്നാഹ മുലിഅത്ത് ഹറസൻ ശദീദ, ശക്തമായ പാറാവുകാരെ കൊണ്ട് അവിടെ നിറയ്ക്കപ്പെട്ടിരിക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി എന്നാണ്. പിന്നെ പറയുന്നു, വഅന്നാ കുന്നാ നഖഉദു മിൻഹാ മഖായിദ ലിസ്സംഇ, അവിടെ തീരുമാനങ്ങൾ വിളിച്ചു പറയുന്ന സ്ഥലത്ത് അത് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ ഇരുന്നു എന്നാണ്. അത് ചില ആളുകളൊക്കെ, ഒരു മനുഷ്യൻ്റെ ചില പ്രവചനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില ആളുകൾ പറയും നിങ്ങൾക്ക് അടുത്ത മാസം ഇന്ന സംഭവം ഉണ്ടാവും, നിങ്ങൾക്ക് അപകടം വരാൻ പോകുന്നു, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു, അങ്ങനെ സന്തോഷവും ദുഃഖവും നിറഞ്ഞ ചില വർത്തമാനങ്ങൾ പറയുമല്ലോ. അത് ജിന്നുകളെ സ്വാധീനിച്ചിട്ട് ചില കാര്യങ്ങൾ അവർ പറയുന്നത്, ഒരു നൂറ് കാര്യം പറഞ്ഞാൽ ഒന്ന് ശരിയാകുന്നത് ജിന്നുകളെ സ്വാധീനിച്ച് പറയുന്നത് എന്നാണ്. അതായത് നടക്കാൻ പോകുന്ന, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിനെ ഒളിച്ചു കേൾക്കുന്ന ഖുർആൻ പറയുന്നു, അന്നാ കുന്നാ നഖഉദു മിൻഹാ മഖാഇദ ലിസ്സംഇ, കേൾക്കാൻ വേണ്ടിയിട്ട് അവർ പോയി ഇരിക്കുമെന്നാണ്. ഫമൻ യസ്തമിഇൽ ആന യജിദ് ലഹു ശിഹാബർ റസദാ. ആ സമയത്ത്, ആ കേൾക്കുന്ന സമയത്ത് യജിദ് ലഹു ശിഹാബർ റസദ, ആകാശത്തിലെ ഇരിപ്പിടത്തിൽ അവർക്ക് ഏറ്റവും വലിയ, അങ്ങനെ ശ്രദ്ധിച്ചു കേട്ടാൽ ഏറ്റവും വലിയ അഗ്നിജ്വാലയെ അവർക്ക് നേരിടേണ്ടി വരുന്നു എന്നാണ്. ആകാശലോകം ആ രീതിയിലാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. ശാസ്ത്രലോകം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ചൂടും തീയും കനൽക്കട്ടകളും ഗോളങ്ങളുമായ ഒരു വല്ലാത്ത ലോകം. അത് തന്നെയാണ് സൂറത്തുൽ ജിന്നിൻ്റെ ഈ തഫ്സീർ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന ആകാശഗോള ശാസ്ത്ര സത്യങ്ങളെ ചേർത്ത് വെച്ചാൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ആയത്തുകളുമായി ചേർത്ത് വെച്ചാൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ JINNUKAL പറയുകയാണ്, JINNUKAL പറയുന്ന വർത്തമാനത്തെയാണ് സൂറത്തുൽ ജിന്നിൻ്റെ ഈ ഭാഗത്ത് അള്ളാഹു മനുഷ്യർക്ക് പഠിക്കാൻ വേണ്ടി അവതരിപ്പിച്ചു തരുന്നത്. ആകാശലോകത്ത് അങ്ങനെയുള്ള ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ പോയിരിക്കുമ്പോൾ ശക്തമായ പാറാവുകാരെ കാണാം. അതുമാത്രമല്ല, ശിഹാബർ റസദ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശക്തമായ അഗ്നിജ്വാലകളെ നമുക്കവിടെ കാണാൻ കഴിയുമെന്നാണ്. നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നമ്മുടെ മുകളിൽ ഉള്ള ഏറ്റവും വലിയ മഹാത്ഭുതത്തിൻ്റെ കീഴിലാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ ആകാശത്തിലേക്ക് നോക്കിയാൽ തന്നെ അവൻ ഒരുപാട് നിഅമത്തുകളും അനുഗ്രഹങ്ങളും അള്ളാഹു കൊടുക്കുന്നു എന്നാണ്. ആകാശത്തിൻ്റെ നിറം പോലെ ലോകത്ത് മറ്റൊരു നിറമില്ല എന്ന് പറയുന്ന പോലെ ആകാശം കണ്ടാൽ നമുക്ക് അത്ഭുതങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. ഒരു സെക്കൻഡ് ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, അത് ആകാശത്തിൽ നോക്കിയാലും കടലിൽ നോക്കിയാലും പ്രപഞ്ചത്തിലെ പർവ്വതങ്ങളിൽ നോക്കിയാലും മറ്റത്ഭുത വസ്തുക്കളിൽ നോക്കിയാലും എൺപത് വർഷം ഇബാദത്ത് ചെയ്ത കൂലി അവന് കൊടുക്കുമെന്ന് പറഞ്ഞത് അവൻ്റെ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും സൂറത്തുൽ ജിന്നിൻ്റെ ഈ ആയത്തുകളിലൂടെ അല്ലെങ്കിൽ ഈ പരാമർശങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ അത്ഭുത ലോകമായ ആകാശത്തെ, തൂണില്ലാതെ വെള്ള വിരിച്ചതുപോലെ നിൽക്കുന്ന ആകാശത്തിലേക്ക് അടുത്തെത്തുമ്പോഴുണ്ടാകുന്ന അതിശയങ്ങളെ, അത്ഭുതങ്ങളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ തീരാത്ത, നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ ഒടുങ്ങാത്ത അത്ഭുതങ്ങളെ അള്ളാഹു നിറച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പടച്ചവനോട് വിശ്വാസികൾ പറയുന്നുണ്ട്, ഏ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല, ഏ ഹാദാ ബാത്തുല, ഇത് വെറുതെ പടച്ചതാണ് എന്ന് ഞങ്ങൾക്കറിയില്ല പടച്ചോനെ, ഒരിക്കലും നീ ദുനിയാവിനെ വെറുതെ പടച്ചതല്ല. ഫഖിന അദാബന്നാർ, അതുകൊണ്ട് നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കേണമേ. ചിന്തിക്കുമ്പോൾ വിശ്വാസം കൂടണം. വിശ്വാസം തെറ്റുകയല്ല ചെയ്യേണ്ടത്, വിശ്വാസം കൂടണം. നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്തേക്ക്, നമ്മുടെ മനസ്സിനപ്പുറത്തേക്ക് ഈ ലോകത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ ദുനിയാവിൽ ധാരാളമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന് മാറ്റുകൂട്ടണം. സൂറത്തുൽ ജിന്ന്, JINNUKAL ആകാശലോകത്തിലേക്ക് ചെന്നിരിക്കേണ്ട ഇരിപ്പിടത്തെക്കുറിച്ചും അവിടുത്തെ അഗ്നിജ്വാലകളെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ആ അത്ഭുതത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ വഅന്ന ലമ്മാ സമിഅനാ ഹാദൽ ലമ്മാ സമിഅനൽ ഹുദാ ആമന്നാ ബിഹി വമൻ യുഅ്മിൻ ബിറബ്ബിഹി ഫലാ യഖാഫു ബഖ്സം വലാ റഹഖാ. അല്ലാഹുവിൻ്റെ ഖുർആൻ. വഅന്നാ ലമ്മാ സമിഅനൽ ഹുദാ ഫആമന്നാ ബിഹി. JINNUKAL ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഹിദായത്ത്, ഖുർആൻ, സന്മാർഗം അത് കേട്ടപ്പോൾ ആമന്നാ ബി, ഞങ്ങളത് വിശ്വസിച്ചു. ഫമൻ യുഅ്മിൻ ബിറബ്ബി, അള്ളാഹുവിൽ ആരെങ്കിലും ഉറച്ച് വിശ്വസിക്കുന്നുവോ, ഫലാ യഖാഫു ബഖ്സം വലാ റഹഖാ, അവർക്കൊരു നഷ്ടം പേടിക്കണ്ട, ഒരു അനീതിയും അവർ ഭയപ്പെടണ്ട, ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടാവൂല. എങ്ങനെ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അവരോട് പറയുകയാണ്, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. JINNUKAL പറയാണ്, ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഹിദായത്താകുന്ന നേർമാർഗമാകുന്ന ഖുർആൻ കേട്ടപാടെ ഞങ്ങൾ വിശ്വസിച്ചു. അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്നവർക്ക് ഒരു പേടി വേണ്ട. അള്ളാഹു അനീതി കാണിക്കുമോ, ഏ അള്ളാഹു ശിക്ഷിക്കുമോ, പേടി വേണ്ട. ഉറച്ച വിശ്വാസമുണ്ടായിരുന്നാൽ മതി. ആ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നത് കൊണ്ടാണ് ഓരോ പ്രവാചകന്മാരും രക്ഷപ്പെട്ടത്. ഏറ്റവും വലിയ ആ പരീക്ഷണഘട്ടത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാം, ഞാനിപ്പോൾ ഈജിപ്തിലേക്ക് പോയപ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണവുമായി നടന്ന് നീങ്ങിയ വഴിയോരങ്ങൾ കാണാൻ കാണാൻ കഴിഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഓരോ പ്രവാചകന്മാരും അവർ നേരിട്ട് കൊണ്ടിരുന്ന വലിയ പരീക്ഷണത്തെ, പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്തത് അചഞ്ചലമായ അള്ളാഹുവിൻ്റെ വിശ്വാസം കൊണ്ടാണ്. അത് പ്രവാചകന്മാർ മാത്രമല്ല, സഹാബികൾ, മുൻഗാമികൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്കിടയിൽ ജീവിക്കുന്ന എത്രയോ ആളുകൾ ശക്തമായ വിശ്വാസം, ശക്തമായ ദീനിൻ്റെ അടയാളം. ഫലസ്തീനിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം, മസ്ജിദുൽ അഖ്സയുടെ മുമ്പേ ഇപ്പോഴും ധൈര്യത്തിൽ തക്ബീർ വിളിച്ചുകൊണ്ട് ഇസ്രായേലി പട്ടാളക്കാരെ നേരിടാൻ വേണ്ടിയിട്ട് കുഞ്ഞു ഹൃദയങ്ങൾ പോലും, അവർക്ക് അവരുടെ കരുത്ത് അവരുടെ കൽച്ചീളുകളോ കയ്യിലിരിക്കുന്ന അസ്ത്രമോ ഒന്നുമല്ല, മറിച്ച് ഹൃദയമാണ്. ഇസ്രായേലി മിസൈലിൽ നിന്ന് വരുന്ന ആ ഒരു ശക്തമായ പ്രതികരണത്തെ തടഞ്ഞു നിർത്താൻ അവരുടെ വിശ്വാസത്തിന് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നിട്ടിറങ്ങുന്നവരാണവർ. അതുകൊണ്ടാണ് ഖുർആൻ ഒരു സംഘത്തെക്കുറിച്ച് പറഞ്ഞത്, ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, നബിയെ അവരുടെ ഹൃദയത്തിൽ ഈമാൻ സീൽ ചെയ്തിരിക്കുന്നു റസൂലേ എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ പൊരുൾ അതാണ്. അപ്പോൾ ആ രീതിയിൽ വിശ്വാസത്തെ നമ്മൾ ഉറപ്പിക്കണം. നമ്മൾ ഈ പറയുന്ന പ്രാർത്ഥനകളിലൂടെ, നിരന്തര നിസ്കാരങ്ങളിലൂടെ, നല്ല സൗഹൃദങ്ങളിലൂടെ, നല്ല ബന്ധങ്ങളിലൂടെ മാഷാ അള്ളാഹ് വിശ്വാസത്തെ ഉറപ്പിക്കുക. ജിന്നുകളിൽ സോലിഹീങ്ങളും മോശക്കാരും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതേ പരാമർശം തന്നെയാണ് ഇനി നാം പഠിക്കുന്ന ആയത്തിലും അള്ളാഹു പറയുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്നാ മിന്നൽ മുസ്ലിമൂൻ വമിന്നൽ ഖാസിത്തൂൻ ഫമൻ അസ്ലമ ഫഉലൈക തഹറൗ റശദാ. വഅന്നാ മിന്നൽ മുസ്ലിമൂൻ വമിന്നൽ ഖാസിത്തൂൻ ഫമൻ അസ്ലമ ഫഉലൈക തഹറൗ റശദാ. വഅന്നാ മിന്നൽ മുസ്ലിമൂൻ, ഞങ്ങളിൽ അനുസരണയുള്ളവരുണ്ട്. JINNUKAL ജിന്നുകളുടെ കൂട്ടത്തിൽ അനുസരണയുള്ളവരുണ്ട്. എന്ത് ചെയ്യണം എന്ന് അള്ളാഹു പറഞ്ഞു അത് ചെയ്യുന്നവർ, എന്ത് ചെയ്യരുത് എന്ന് അള്ളാഹു പറഞ്ഞു അത് ഉപേക്ഷിക്കുന്നവർ. അതാണ് വ അന്ന മിന്നൽ മുസ്ലിമൂൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ അനുസരണയുള്ളവരുണ്ട്. വ മിന്നൽ ഖാസിത്തൂൻ, ഞങ്ങളിൽ അനീതി പ്രവർത്തിക്കുന്നവരുണ്ട്. നീതിമാന്മാരുമുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരുമുണ്ട്. ചെയ്യാൻ പാടില്ലാത്തതിനാണ് അനീതി എന്ന് പറയാം. ഒരു കാര്യം ചെയ്യേണ്ട പോലെ ചെയ്യുമ്പോൾ അത് നീതിയാകുന്നു, അതിനെതിര് പ്രവർത്തിക്കുമ്പോൾ അത് അനീതിയാകുന്നു. അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതെ അനുസരണക്കേട് കാണിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് അനീതി കാണിക്കുന്നു. അപ്പോൾ ജിന്നുകളുടെ കൂട്ടത്തിൽ അനുസരണയുള്ളവരുണ്ട്, അനീതി കാണിക്കുന്നവരുമുണ്ട്. ഫമൻ അസ്ലമ, ആരാണോ അനുസരണ കാണിക്കുന്നത്, കീഴ്പ്പെട്ട് ജീവിക്കുന്നത്, ഫഉലൈക തഹറൗ റശദാ, അവർ ആരാണ്? നേർമാർഗം അവലംബിച്ചവരാണ്, അനുസരണയോടെ അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ജീവിച്ചവരാണ് ഹിദായത്ത് കിട്ടിയവർ, അതുപോലെ നേർമാർഗം അവലംബിച്ചവർ എന്നൊക്കെ പറയാം. വഅമ്മൽ ഖാസിത്തൂന ഫകാനൂ ലിജഹന്നമ ഹത്തബാ, അനീതിയായി പ്രവർത്തിക്കുന്നവർ, അക്രമമായി ജീവിക്കുന്നവർ, അവർ മനുഷ്യരെ പോലെ തന്നെ ഫകാനൂ ലിജഹന്നമ ഹത്തബാ, അവർ നരകത്തിന് വിറകുകളാണ്, നരകത്തിൽ എരിയുന്നവരാണ് എന്ന് ഖുർആൻ. മനുഷ്യരും അനീതി കാണിച്ചാൽ, അക്രമം കാണിച്ചാൽ നരകത്തിലാകുന്ന പോലെ തന്നെ ജിന്നുകളിലും അക്രമവും അനീതിയും കാണിക്കുന്നവരെ അള്ളാഹു ആ നരകത്തിലേക്ക് നന്ദികേട് കാണിച്ചതിന് പകരമായിട്ട് വലിച്ചെറിയുന്നു എന്നാണ്. ഇതിങ്ങനെ ആയത്തുകളിലൂടെ സൂറത്തുകളിലൂടെ ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നതിൻ്റെ കാരണമെന്താണ്? എന്നെയും നിങ്ങളെയും പോലുള്ളവർ അത് തിരിച്ചറിഞ്ഞു മനസ്സിലാക്കി അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച് വിശ്വാസം ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു മുന്നറിയിപ്പുണ്ടാകാനാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.